ഹായ്, ഞാൻ ഷീബ. കഴിഞ്ഞ ദിവസം സ്കോട്ട്ലൻഡിലെ വെസ്റ്ററുടെയും സ്ഥൈര്യലേപനമായിരുന്നു. അപ്പോൾ അവരൊരുമിച്ചാണ് നടത്തിയത്. വൈകിട്ട് നാലരയ്ക്കായിരുന്നു പള്ളിയിൽ എത്തേണ്ടിയിരുന്നത്. അഞ്ച് മണിക്ക് കുർബാനയായിരുന്നു. അങ്ങനെ ആൺകുട്ടികൾക്ക് ഈ ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ, ബ്ലാക്കും പാൻറ്റും ഗ്രീൻ ഷർട്ടും. പെൺകുട്ടികൾക്ക് ഗ്രീൻ ഫ്രോക്കും ആയിരുന്നു അവർ സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരാഴ്ചയായിട്ട് നല്ല തിരക്കായിരുന്നു. കാരണം പാൻറ് എടുക്കൽ, തയ്ക്കാൻ കൊടുക്കൽ, ഷർട്ട്, മുടി വെട്ടണ കാര്യങ്ങൾ എല്ലാത്തിനെ കുറിച്ച് ഭയങ്കര ചർച്ചയായിരുന്നു. മുടിയൊക്കെ വെട്ടുമ്പോൾ ഞാൻ അവരുടെ വെക്കേഷൻ ടൈമിലൊക്കെ അവർക്ക് ഇഷ്ടമുള്ള പോലെ വെട്ടിയിടും കേട്ടോ. കാരണം നമ്മൾ പ്രസ് ചെയ്ത് അവരെ ഒത്തിരി ഫ്രസ്ട്രേഷനാണ് അവർക്ക്. അവർക്ക് മുടി അങ്ങനെ വളർത്തണം, ഇങ്ങനെ വളർത്തണം. നമ്മൾ ഗേൾസിനേക്കാൾ കൂടുതൽ അവർക്ക് ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ വെക്കേഷൻ ടൈമിൽ ഞാൻ അവരുടെ ഇഷ്ടത്തിന് ഞാൻ വെട്ടിക്കൊടുക്കും. പക്ഷേ എങ്കിലും ഞാൻ പറയും പള്ളിയിലൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടി നീറ്റായിട്ടൊക്കെ വെട്ടണം എന്നൊക്കെ ഞാൻ പറഞ്ഞ് അവരുടെ ഇഷ്ടവും കൂടി നോക്കിയിട്ടൊക്കെയാണ് ഞാൻ എപ്പോഴും ചെയ്ത് കൊടുക്കാറ്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്നോട് ഇത്തിരി അറ്റാച്ച്മെൻറ്റ് കൂടുതലാണ്. അപ്പോൾ ബിഷപ്പ് വന്നിട്ടാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ചില കമ്മ്യൂണിറ്റിയിൽ, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ഹോളി കമ്മ്യൂണിയൻ കഴിയുമ്പോൾ തന്നെ ഒരുമിച്ച് ചെയ്യാറുണ്ട്. ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ഹോളി കമ്മ്യൂണിയൻ കഴിഞ്ഞിട്ട് കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് കേട്ടോ, വർഷങ്ങളും കൂടി കഴിഞ്ഞിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്. അപ്പോൾ അവരും തിരക്കായിരുന്നു, കാരണം ഇത് പഠിക്കാൻ പോലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ബിഷപ്പ് വന്നു. ബിഷപ്പിനെ പള്ളിയിലേക്ക് ആദ്യം ആദ്യം സ്വീകരിച്ചു. കുട്ടികളാണ് കേട്ടോ ആദ്യം പള്ളിയിലേക്ക് കയറിയത്. അതിനുശേഷമാണ് ബാക്കി ചടങ്ങുകൾ കുർബാനയായിട്ട് നടത്തപ്പെടുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളും ഈ ഒരു മാസമായിട്ട് തന്നെ പഠിക്കാൻ പോലും ധ്യാനം കൂടൽ പരിപാടികളൊക്കെ ആയിട്ട് ഭയങ്കര ബിസിയായിരുന്നു. പിന്നെ സ്കോട്ട്ലൻഡ് വെക്കേഷൻ ക്ലാസ്സും ഒക്കെ ഉണ്ടായതുകൊണ്ട് അവർ ഭയങ്കര ബിസിയാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ. പക്ഷെ അകലേന്ന് കാണുമ്പോഴാണ് നമ്മുടെ കുട്ടികൾ ഇത്രത്തോളം വലുതായോ എന്ന് നമ്മൾ ചിന്തിക്കുന്നത് കേട്ടോ. നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ നമുക്കെപ്പോഴും അവർ അവർ നമ്മുടെ കുട്ടികളാണ്. പക്ഷെ അകലേന്ന് നമ്മുടെ കുട്ടികൾ ഇങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കുമ്പോഴാണ് അയ്യോ അവരിത്രയായി എന്നുള്ളൊരു ചിന്ത നമ്മളിലേക്ക് വരുന്നത്. അങ്ങനെ ചടങ്ങുകളൊക്കെ ഭംഗിയായിട്ട് തന്നെ അവസാനിച്ചു. മഴയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ക്ലൈമറ്റ് വന്നു. എല്ലാം കൊണ്ടും ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു ഒത്തിരി. കാരണം ഞാൻ സിംസൺ ഗൾഫിലായതുകൊണ്ട് ഞാൻ അവരൊറ്റയ്ക്ക് വളർത്തി ഇത്രയായി നിർത്താൻ എനിക്ക് ദൈവം അനുഗ്രഹിച്ചതിന് ഞാൻ, അല്ലെങ്കിൽ നമുക്കൊരു അസുഖവും കാര്യങ്ങളൊന്നും ഇല്ലാതെ ദൈവം അത്രയും അനുഗ്രഹിച്ചതിന് ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞു. ഒത്തിരി പ്രയാസങ്ങളിലും കഷ്ടപ്പാടിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ട് അതെല്ലാം തരണം ചെയ്ത് എനിക്ക് അവരെ നന്നായിട്ട് വളർത്താൻ സാധിച്ചു. അത് എപ്പോഴും എൻ്റെ ഒരു പ്രൗഡായിട്ടും ദൈവാനുഗ്രഹമായിട്ടും ഞാൻ കാണുന്നുണ്ട്. കാരണം പലരും എന്നോട് വന്ന് ചോദിക്കണം, താൻ എങ്ങനെയാണ് ഈ ഇവരൊറ്റയ്ക്ക് വളർത്തിയെന്ന് ചോദിക്കും. കാരണം രണ്ടുപേരും ഉണ്ടായിട്ട് ഞങ്ങൾ പാടുപെടണം എന്നൊക്കെ പറയാറുണ്ട് പലരും, ചെറിയ പ്രായത്തിൽ കേട്ടോ. അപ്പോൾ ഞാനതിൽ ഭയങ്കര എന്താ പറയുക, എനിക്ക് ഭയങ്കര ഒരു പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുറത്ത് പോയി ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചു. വളരെ സന്തോഷമായിട്ട് അന്നത്തെ ദിവസം വളരെ ഹാപ്പിയായിട്ട് മാറി. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങളെപ്പോഴും അങ്ങനെ കേട്ടോ, കൂടുമ്പോൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു വീട്ടിൽ വന്ന് നല്ല പോത്തു ഒത്തിരി കിടന്നുറങ്ങി, നല്ല റിലാക്സായിട്ട് ഞാൻ കിടന്നുറങ്ങി കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇതാണ്.